ബഹുമാന്യരെ, സമ്മേളനം ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന. ഇരിക്കും. റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവ മീറ്റിങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി block panchayat vice president Shrimati Suja P S അവരെ ക്ഷണിക്കുന്നു.
ഉദ്ഘാടന സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് ചിറ്റാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ബഷീർ അവറുകളാണ്. ശ്രീ ബഷീർ അവറുകളെ ഈ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് വളരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. സ്വാഗതം. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബഷീർ അവർക്ക് ഈ ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ പങ്കെടുക്കുന്നത് റാന്നി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ കെ എസ് ഗോപി അവറുകളാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ വളരെ ആദരവോടെ ക്ഷണിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് സീതത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ പി ആർ പ്രമോദ് അവറുകളാണ്. അദ്ദേഹത്തെ വളരെ ആദരവോടെ ക്ഷണിക്കുന്നു. സീതത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ശ്രീ ജോബി ടി ഈശോ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചിറ്റാർ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീ കണ്ടത്തിൽ രവി അവറുകൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പഞ്ചായത്തിന്റെ സെക്രട്ടറി ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഗ്രാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീമതി നബീസത്ത് ബിവി, ഷിജി മോഹൻ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. അദ്ദേഹത്തെയും വളരെ ആദരവോടെ സ്വാഗതം ചെയ്യുകയാണ്. ഗ്രാമപഞ്ചായത്ത് അംഗം ആദർശ വർമ്മ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് നിർവഹണ ഉദ്യോഗസ്ഥർ, ഈ വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന ക്ലബ്ബ് അംഗങ്ങൾ, ഇവിടെ പങ്കെടുത്ത് വിജയിച്ചവർ എല്ലാവരെയും, ഈ നാട്ടിൽ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആൾക്കാരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി.
ബഹുമാന്യനായ ഉദ്ഘാടകൻ റാന്നി block panchayat president Shri K S Gopi അവറുകൾ, ഏറെ ബഹുമാന്യനായ സീതത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി ആർ പ്രമോദ് അവറുകൾ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി സുജ, ബഹുമാന്യ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ബഹുമാന്യനായ ജോബി ടി ഈശോ, ആദർശ വർമ്മ, നബീസത്ത് ബിബി, ടി ജി മോഹൻ, ബഹുമാന്യനായ രവി കണ്ടത്തിൽ, ഏറെ ബഹുമാന്യനായ നമ്മുടെ ബി ഡി ഒ അനു.
മാത്യു സാറ്, ഇവിടെ പങ്കെടുക്കുന്ന ഏറെ ബഹുമാന്യരായ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഈ മീറ്റിംഗ് നമ്മൾ പറഞ്ഞാലും വ്യത്യസ്തമായിട്ടാണ് ഇവിടെ നടക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷമാണ് നമ്മൾ പരിപാടി തുടങ്ങാൻ ആരംഭിച്ചതെങ്കിലും തീരുമാനിച്ചതെങ്കിലും ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് പരിപാടിയുടെ ഇടയ്ക്ക് ഈ മീറ്റിംഗ് നടത്തുന്നത്. അതുകൊണ്ട് ഒട്ടും താമസിക്കാതെ തന്നെ ഈ മീറ്റിംഗ് അവസാനിക്കേണ്ടതുകൊണ്ടുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമുക്കറിയാം, പഞ്ചായത്തുകളിൽ നടത്തിയ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് അവിടെ വിജയിച്ചു വന്ന ആളുകൾക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്നതിന് ഒരു അവസരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റാന്നി ബ്ലോക്കിലെ ഏതാണ്ട് എട്ടോളം പഞ്ചായത്തിൽ നിന്ന് വിജയിച്ചു വന്ന വോളിബോൾ അംഗങ്ങളാണ്, ടീമുകളാണ് ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. റാന്നി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കേരളോത്സവം ഇന്ന് തുടങ്ങി വരുന്ന ശനിയാഴ്ച വരെ വ്യത്യസ്തങ്ങളായ വേദികളിൽ വിവിധ മത്സരങ്ങളിലൂടെയാണ് നടത്തപ്പെടുന്നത്. അതിൻ്റെ ഉദ്ഘാടന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ കൂടുതലായി മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. പ്രിയമുള്ളവരെ, ഈ മഹത്തായ സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കേരളോത്സവ പരിപാടി ഔപചാരികം ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി ഏറെ ബഹുമാന്യനായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ വളരെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
അധ്യക്ഷൻ, ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ എ ബഷീർ, സീതത്തോട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ പി ആർ പ്രമോദ്, സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ vice president Shrimati P S Suja, block പഞ്ചായത്തിൻ്റെ മെമ്പർമാരായിട്ടുള്ള മിസ്റ്റർ ടി വി ഷിജി മോഹൻ, ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് മെമ്പർ ശ്രീ ശ്രീ രവി കണ്ടത്തിൽ, ആദർശ വർമ്മ, സീതത്തോട് ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റ് ജോബി ടി ഈശോ, വിവേക് അനു മാത്യു ജോർജ്, ഇവിടെ പങ്കെടുത്തിട്ടുള്ള പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഈ കേരളോത്സവത്തെ സംബന്ധിച്ച് അധ്യക്ഷൻ സൂചിപ്പിച്ചു. ഇന്നാണ് അതിൻ്റെ തുടക്കം. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായിട്ടാണ് കേരളോത്സവം നടത്തുന്നത്. ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് വോളിബോളും മങ്ങാടി പഞ്ചായത്തുകളിലായിട്ട് മറ്റ് പരിപാടികളും ആണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മറ്റ് പഞ്ചായത്തുകളിൽ നിന്നും ജയിച്ചു വന്ന ഒന്നാമത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളവർക്ക് ഉള്ളവരാണ് ബ്ലോക്കിലേക്ക് കടന്നു വരുന്നത്. അതിനുശേഷം ആണ് ജില്ലാ തലങ്ങളിലേക്കും പോകുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വിജയികളായി വിജയിക്കുന്നവരെ ജില്ലാ തലങ്ങളിലേക്ക് വിടുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നു.
ഒരു പ്രായം കഴിഞ്ഞ് നമ്മുടെ നാൽപ്പത് വയസ്സ് വരെയുള്ളവർ അവർക്ക് കലാകായിക മത്സരങ്ങളിലൊന്നും കലാമത്സരങ്ങളിലൊന്നും പങ്കെടുക്കാൻ കഴിയാതെ പോയ ഒട്ടനവധി അനവധി ആൾക്കാർ നമ്മുടെ പഞ്ചായത്തുകളിലുണ്ട്. അവർക്ക് അവരുടെ കായിക കലാവാസനകൾ വികസിപ്പിച്ചെടുക്കുക, അവർക്കും നാട്ടിലൊരു സന്തോഷം പകരുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇത്തരം സംവിധാനങ്ങൾ കേരളോത്സവം എന്ന പേരിൽ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നു. നട ചിറ്റാർ പഞ്ചായത്തിൽ ഇന്ന് നമ്മളെ ഈ സമ്മേളനം, പൊതുസമ്മേളനം, ഉദ്ഘാടന സമ്മേളനം നടത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട Konni M L A advocate K U Jenish Kumar ആയിരുന്നു. ഇദ്ദേഹത്തിന് തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഏഴുമണി നമ്മൾ വെച്ചിരുന്നത്. അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സമയത്ത് പങ്കെടുക്കാൻ കഴിയില്ല എന്നറിയിച്ചതിൻ്റെ പേരിലാണ് നമ്മൾ ഈ സമ്മേളനം ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനത്തിന് ശേഷം മത്സരം തുടങ്ങുകയാണ്. ഫൈനൽ മത്സരം ജയിക്കുന്നവർക്ക് ട്രോഫി ഉൾപ്പെടെ ഇവിടെ കൊടുക്കണം എന്ന തരത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഒരു സാഹചര്യം ഇവിടെ ജയിച്ചു വരുന്നവർക്ക് അങ്ങോട്ടേക്ക് റാന്നിയിലേക്ക് അവരെ വരുത്തി ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാം എന്നാണ് ഞങ്ങൾ ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് തന്നെ ട്രോഫി ഇവിടെ വെച്ച് കൊടുക്കാം എന്ന് തീരുമാനിച്ചത് നമ്മൾ നടത്തി. അന്നത്തെ കാലാവസ്ഥയല്ല ഇന്ന്. ഇന്ന് കാലാവസ്ഥ വളരെ അനുകൂലമായ ഒരു സാഹചര്യം തന്നെ നിലനിൽക്കുകയാണ്. അന്ന് കളിക്കാരുൾപ്പെടെ കളിക്കാൻ ഒക്കാത്ത തരത്തിലായിരുന്നു ഗ്രൗണ്ട്. അപ്പോൾ അതിനെല്ലാം മാറ്റമുണ്ടായി. ഈ വർഷം ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടത്തണം എന്ന തരത്തിൽ യുവജന സംഘടനകൾ ആവശ്യപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഇത് സംഘടിപ്പിച്ചത്. ഇവിടെ ഇപ്പം തന്നെ ആര് വന്നാലും ആകർഷണീയമായ രീതിയിലുള്ള ഒരു വേദി, എല്ലാ തരത്തിലും ഇവിടുത്തെ ഗ്രൗണ്ട് സപ്പോർട്ട്, അതെല്ലാം മറ്റൊരിടത്ത് ഒരിടത്ത് ഞാൻ ഈ സമയം വരെ കണ്ടിട്ടില്ല. അപ്പൊ ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലെ വോളിബോൾ പ്രേമികൾ അല്ലെ അത് ആസ്വദിക്കുന്നവർ നല്ല രീതിയിലുള്ള പങ്കാളിത്തം കാര്യത്തിൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പ്രസിഡന്റ് മുമ്പേ സൂചിപ്പിച്ചു. അപ്പൊ നമുക്ക് നമ്മുടെ ആ തുടർന്ന് വരുന്ന ആ പങ്കാളിത്തവും തുടർന്നുള്ള നമ്മുടെ ആ സൗഹാർദ്ദതയും തുടർന്ന് പോകണം. നമ്മുടെ ഈ ഇതെല്ലാ വർഷവും നമ്മൾ തുടരുകയാണ്. ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലയുമെല്ലാം കരുതലായി ഇത് കാണണം, കരുതലായി തന്നെ നമ്മൾ മുമ്പോട്ട് പോകണം. എല്ലാവരും ഒന്നിച്ച് നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ ഒന്നിച്ച് നിൽക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഈ സമ്മേളനം, ഈ കേരളോത്സവത്തിന്റെ ഈ ആരംഭ സമ്മേളനം ഏറെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കട്ടെ. നമസ്കാരം.
ബഹുമാന്യനായ സീതത്തോട് ഗ്രാമപഞ്ചായത്ത് president Shri P P R Pramod അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ചിറ്റാറ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ എ ബഷീർ, ഈ കേരളോത്സവത്തിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്ത റാന്നി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ കെ എസ് ഗോപി അടക്കം വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്നവരെ, കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്ന് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കേരളോത്സവം സംഘടിപ്പിച്ചതിന് ശേഷമാണ് ബ്ലോക്ക് തല കേരളോത്സവം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ രവി കണ്ടത്തിൽ അവർ ആശംസകൾ.
ബഹുമാനപ്പെട്ട ഈ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ചിറ്റാറ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ ബഷീർ അവറുകളെ, നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ ഗോപി സാർ, ബഹുമാനപ്പെട്ട സീതത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രമോദ്, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാര്, ഗ്രാമപഞ്ചായത്ത് മെമ്പറ്, ഇവിടെ സ്വാഗതം ആശംസിച്ച Ranni block panchayat vice president Suja, നമ്മുടെ ബി ഡി ഒ, ബാക്കി ഇവിടെ കൂടിയിരിക്കുന്ന വോളിബോൾ ആശംസിക്കാൻ വന്ന അംഗങ്ങളെ, നമ്മുടെ ചിറ്റാറിൽ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വിപുലമായ രീതിയിൽ കേരളോത്സവം ഇവിടെ നടത്തപ്പെടുകയും ആ കേരളോത്സവത്തിൽ വിജയിച്ച വോളിബോൾ താരം, അതുപോലുള്ള മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരും ഇവിടുന്ന് മത്സരിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വിടുകയും ഞങ്ങളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ചിറ്റാറ് ഗ്രാമപഞ്ചായത്തും അതുപോലെ റാന്നി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ നടന്ന ഈ ഇവിടെ വിജയിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി നബീസത്ത് ബീവി.
പ്പെട്ട യോഗാധ്യക്ഷൻ ചിറ്റാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എ ബഷീർ അവറുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ആദരണീയനായ block panchayat president K S Gopi അവറുകൾ, സ്വാഗതം ആശംസിച്ച vice president Suja P S Shri P R Pramod അവറുകൾ, ബി ഡി ഒ, അതുപോലെ തന്നെ എൻ്റെ സഹമെമ്പർ ഷിജി മോഹൻ അവറുകൾ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, അതുപോലെ അതിലുപരിയായിട്ട് ഇവിടെ വന്ന മത്സരങ്ങളിൽ പങ്കെടുത്ത മത്സരാർത്ഥികൾ, നമ്മുടെ ചിറ്റാർ ഗ്രാമപ്രദേശത്തിൻ്റെയും സീതത്തോട് ഗ്രാമപ്രദേശത്തിൻ്റെയും സംഘാടകരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇതിൻ്റെ ആവശ്യകത ഇവിടെ ഇല്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഈ മെമ്പർമാരുടെ പ്രസംഗം കൊണ്ട് ഞങ്ങൾക്ക് നേരെ ഒരുപാട് ഇരുട്ടി വീടുകളിൽ പോകണം എന്നുള്ള ഒരു തീരുമാനം കൊണ്ടിരിക്കുകയാണ് കുഞ്ഞുങ്ങൾ. നിങ്ങൾ എല്ലാവരും ഇവിടെ മത്സരിച്ച് വന്ന എല്ലാ മത്സരാർത്ഥികൾക്കും ഒറ്റ വാക്കിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ഷിജി മോഹൻ അവർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ആശംസ അർപ്പിക്കും.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന മറ്റേ പ്രസിഡന്റുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്, ഞങ്ങളുടെ vice president, B D O, മറ്റ് ഇവിടെ വന്നിരിക്കുന്ന മെമ്പർമാർ, എല്ലാവർക്കും നമസ്കാരം. സമയം അതിക്രമിച്ചു പോയതിനാൽ കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. എങ്കിലും ഇവിടെ വന്നിരിക്കുന്ന വോളിബോൾ ടീമിൻ്റെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് എല്ലാവരും വിജയിച്ച എല്ലാവർക്കും സമ്മാനദാനങ്ങൾ നൽകുവാൻ കൂടി ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അടുത്തായിട്ട് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ശ്രീ ജോബി ടി ഈശോ, സീതത്തോട് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർ കൂടിയാണ്.
കേരളോത്സവത്തിന്റെ റാന്നി ബ്ലോക്ക് തല പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആശംസകൾ.
ഞങ്ങളുടെ ചിറ്റാർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ ആദർശ വർമ്മ മാതൃകാപരമായ
കേരളോത്സവ പരിപാടിയോടനുബന്ധിച്ച് നടക്കുന്ന വോളിബോൾ കോമ്പറ്റീഷന് എല്ലാവിധ ആശംസകളും നേരുന്നു.
മേള നടത്തിയത്. അതുകൊണ്ട് ഇപ്പം പെട്ടെന്ന് തീർക്കേണ്ടി വന്നു. ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ പേരെയും റാന്നി ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടി പ്രസിഡന്റ് സാന്നിധ്യത്തിൽ അറിവോടുകൂടി എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്ത് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ മീറ്റിങ്ങിന് നന്ദി പറയുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ബോർഡ് റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അവരെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏവരുമേ, എല്ലാവർക്കും റാന്നി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പേരിലുള്ള നന്ദി ഒറ്റവാക്കിൽ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
വോളിബോൾ മത്സരം ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും.